സ്രാവിനെ കിട്ടിയില്ല.
ഹേ ഗൈസ്, പുള്ളുപാടം പുള്ളുപാടം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ഇതാ ഇപ്പം കേട്ടോ. ഇതാണ് പുള്ളുപാടത്തിന്റെ ഏതോ ഒരറ്റം. ഈ അറ്റത്താണ് എൻ്റെ വീട് കേട്ടോ. നമ്മുടെ ഷോർട്സും വ്ലോഗൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും. ഇന്ന് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ചേച്ചിയും അളിയനും മേമയും മേമയുടെ മക്കളും അമ്മയും എല്ലാവരും കൂടെ വന്നൊരു ദിവസമായിരുന്നു കേട്ടോ. വെറുതെ ജസ്റ്റ് അവർ വീട്ടിലിറക്കുന്ന ദിവസം ഒന്ന് ഇറങ്ങിയെന്ന് മാത്രം. അപ്പം ഞങ്ങൾ ചോദിച്ചു ചായ കുടിച്ച് ഒരു നല്ല ഈവനിങ് അങ്ങ് പാസ്സാക്കാം. കിട്ടിയ അവസരം എൻ്റെ അനിയൻ ഒരു ചൂണ്ടയുണ്ടാക്കി മീനെ പിടുത്തം തുടങ്ങി. അവിടെ തന്നെ ഉണ്ടായിരുന്ന പുൽച്ചാടികളെ പിടിച്ചിട്ടാണ് ഇവൻ ചൂണ്ടയിൽ കൊളുത്തിയിട്ട് മീനെ പിടിക്കാൻ തുടങ്ങിയത്. ഇതാ ഇവൻ ചു മീനെ പിടിക്കാനുള്ള പുൽച്ചാടീനെ പിടിക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇത് രണ്ടും എൻ്റെ കസിൻസാണ്, കാണുന്നവർക്ക് അറിയായിരിക്കും, അറിയാത്തവർ ഇതേ ഇപ്പം കണ്ടോളൂ. അങ്ങനെ ഞാനും സ്നോ ബേബിയും ഉണ്ട്. വാശിയേറിയ മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അനിയനെ പിടിച്ചതിനേക്കാളും വലിയ കരിപ്പിടീനെ പിടിക്കുന്നു പറഞ്ഞ കുഞ്ഞെന്താ അതിനേക്കാളും വലിയൊരു കരിപ്പിടീനെ പിടിച്ചിരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ കരിപ്പിടി എന്നാണ് പറയാ, പറവൂരുകാർ ഇതിനെ അണ്ടിവലി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പുൽച്ചാടി തീർന്ന സങ്കടത്തിൽ ഉമ്മാർ പോയി കുറച്ച് അരേനെയും പിടിച്ചോണ്ട് വന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലൊരു അമ്മൂമ്മ ഉണ്ട് കേട്ടോ. ഈ അമ്മൂമ്മ എൻ്റെ വീട്ടുകാരെ കാണാൻ വേണ്ടി വന്നാണ്, എപ്പോഴും ചോദിക്കും. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്തെ ചായ കുടിച്ചതാ ഇവർ ടാറ്റ ബൈ ബൈയും പറഞ്ഞ് പോയി ഗൈസ്. ഇന്നത്തെ ദിവസം ഇത്രേ ഉള്ളൂ, പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളെല്ലാം കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ എല്ലാവർക്കും ലവ് you and by.